പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഏവർക്കും സ്വാഗതം. എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ വെക്കേഷൻ? ഇല്ലേ, ഈ നശിച്ച കൃമി കാരണം എല്ലാം കുളമാക്കിയോ? എന്നാലും വീടിന് പരിസരത്തൊക്കെ നിങ്ങൾ കളിച്ചില്ലേ? നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ആഘോഷമാക്കിയില്ലേ? അത് മതി. ഇനി നമുക്ക് അടുത്ത വെക്കേഷനിൽ ഇതിനേക്കാളും ഗംഭീരമാക്കാട്ടോ. ക്ലാസ് തുടങ്ങിയവരും എല്ലാവരും അറിഞ്ഞുവോ? പഠിക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? അതോ ഇച്ചിരി മടിയുണ്ടോ? മടിയുള്ള ആൾക്കാർക്ക് അച്ഛൻ്റെന്ന് അമ്മയുടേന്ന് നല്ല ചീത്ത കേൾക്കുന്നുണ്ടാവില്ലേ? നല്ല വഴക്ക് കേൾക്കുന്നുണ്ടാവില്ലേ? അവരെന്ത് വഴക്കാ പറയുക നിങ്ങളെയൊക്കെ? നന്നായി പഠിക്കടോ, നിങ്ങളുടെയൊക്കെ കാലത്ത് ഞങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ചതാണെന്ന് പറഞ്ഞിട്ടുണ്ടാവില്ലേ ചിലപ്പോൾ? ഇല്ലേ? അങ്ങനെ പറയാറില്ലേ അച്ഛനും അമ്മയൊക്കെ? ഞങ്ങളുടെ കാലത്തൊക്കെ ഞങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ചിട്ടാണ് ഈ നിലയിലെത്തിയത്, നിങ്ങൾ അതുപോലെ കഷ്ടപ്പെട്ട് പഠിക്കുമെന്ന് അച്ഛനും അമ്മയും പറഞ്ഞിട്ടുണ്ടാവില്ലേ? എന്നാൽ മാഷ് പറയണത് എന്താ അറിയോ? നിങ്ങൾ കഷ്ടപ്പെട്ട് പഠിക്കണ്ട. എന്താണ്? നിങ്ങളാരും കഷ്ടപ്പെട്ട് പഠിക്കണ്ട എന്നാണ് മാഷ് പറയണത്. പിന്നെ എങ്ങനെയാണ് പഠിക്കേണ്ടത് പറഞ്ഞു തരാം കേട്ടോ. നിങ്ങൾ സിനിമയൊക്കെ കാണാറില്ലേ? സിനിമയിലൊക്കെ ഡയലോഗുകളും പാട്ടുകളൊക്കെ എത്ര മാസങ്ങൾ കഴിഞ്ഞാലും നിങ്ങൾ ഓർത്തു വെക്കാറുണ്ട് അല്ലേ? കുറച്ചു കാലം മുമ്പ് ഇറങ്ങിയ പുലിമുരുകൻ ഓർമ്മയുണ്ടോ? പുലിമുരുകനിലെ ഡയലോഗും സീനും ഒക്കെ നമ്മുടെ മനസ്സിലിങ്ങനെ ഓടിയെത്തണില്ലേ ഇപ്പോൾ? അതെന്തേ കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങൾ കണ്ടതാ സിനിമ? അല്ല, പിന്നെ എങ്ങനെയാണ് കണ്ടത്? ഇഷ്ടപ്പെട്ട് കണ്ടതാണ്. അപ്പോൾ പഠിക്കുമ്പോഴെന്തേ ഈ കഷ്ടപ്പെടുന്നത്? അപ്പോൾ പഠിക്കുമ്പോഴും എന്ത് ചെയ്യണം? കഷ്ടപ്പെട്ട് പഠിക്കണ്ട, ഇഷ്ടപ്പെട്ട് പഠിച്ചാൽ എന്താവും? എല്ലാ കാര്യങ്ങളും എന്നും ഓർമ്മയുണ്ടാവും. അപ്പോൾ എങ്ങനെയാണ് പഠിക്കേണ്ടത്? നമ്മളെ ഇഷ്ടപ്പെട്ട് പഠിക്കുക. നിങ്ങളെല്ലാവരും പഠിക്കുക അങ്ങനെ. പിന്നെ എന്ത് ചെയ്യണം? എങ്ങനെ പഠിക്കണം? ഓരോന്നും ഇഷ്ടപ്പെട്ടിട്ട് വേണം പഠിക്കാൻ. ഓക്കെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോണത് എന്താ അറിയോ? നാലാം ക്ലാസ്സിലെ ഒന്നാമത്തെ പാഠമായ അമൃതം എന്ന ഭാഗമാണ്. അതിലെ ആദ്യത്തെ പിരീഡാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. അതിനു മുമ്പായിട്ട് ഇനി എല്ലാ ക്ലാസ്സുകളും നിങ്ങളുടെ ഫോണിൽ അപ്ലോഡ് ചെയ്ത ഉടനെ കിട്ടാൻ വേണ്ടി താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്ത ഉടനെ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഏതാണ് പാഠത്തിൻ്റെ പേര്? അമൃതം. നാലാം ക്ലാസ്സിലെ മലയാളം പാഠമായ അമൃതം എന്ന പാഠമാണെന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ക്ലാസ് കണ്ട ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഈ വീഡിയോയുടെ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ ഉൾപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഏതാ പാഠത്തിൻ്റെ പേര്? അമൃതം. പാഠത്തിൻ്റെ ആദ്യത്തെ പേജിൽ തന്നെ ഒരു കഥ കൊടുത്തിട്ടുണ്ട്. നോക്കി, ശ്രീകുമാർ സാറുടെ, ഡോക്ടർ കെ ശ്രീകുമാർ സാറുടെ വിശപ്പ് എന്ന കഥയിൽ നിന്നെടുത്ത ചില ഭാഗങ്ങളാണ് ഈ പാഠത്തിൻ്റെ ആദ്യ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. നോക്കൂ.
ചിത്രത്തിൽ ആരെയൊക്കെയാണ് കാണുന്നത്? ഒരു നിങ്ങളെപ്പോലുള്ളൊരു സ്കൂൾ കുട്ടിയുണ്ട് അല്ലേ? പിന്നെയോ ഒരു വയസ്സായൊരു മുത്തശ്ശൻ. നോക്കിയേ, അവരെന്തൊക്കെയാണ് സംസാരിക്കുന്നുണ്ടാവുക? അവരെന്തായിരിക്കും ചെയ്യുന്നത്? വായിക്കാതെ തന്നെ നിങ്ങളൊന്ന് പറഞ്ഞു നോക്കൂ. നിങ്ങൾക്ക് ആ തോന്നിയ കാര്യങ്ങൾ വോയിസ് റെക്കോർഡ് ചെയ്ത് നിങ്ങളുടെ മാഷിനും ടീച്ചർക്ക് അയച്ചു കൊടുക്കുമല്ലോ അല്ലേ? അയച്ചു കൊടുക്കാൻ മറക്കരുത്. ഇനി നോക്കാം നമുക്ക് ആ കഥയിൽ എന്തൊക്കെയാ പറയണേ നോക്കാം. മാഷ് വായിച്ചു തരാട്ടോ, ശ്രദ്ധയോടെ കേൾക്കണേ. അവൾ കുട്ടികൾക്കിടയിൽ കയറി എത്തി നോക്കി. അവിടെ എല്ലും തോലുമായ ഒരു വൃദ്ധൻ കിടന്ന് ഞരങ്ങുകയാണ്. എന്തെങ്കിലും കഴിക്കാനായി അയാൾ ചുറ്റും നിൽക്കുന്നവരോട് കൈനീട്ടുന്നു. കുറേ കുട്ടികൾ അയാളെ കളിയാക്കുന്നുമുണ്ട്. അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി. ആ വൃദ്ധൻ അവളെ കണ്ടു. അയാൾ മെലിഞ്ഞുണങ്ങിയ കൈകൾ നീട്ടി അവളോടെന്തോ പറഞ്ഞു. ചില കുട്ടികൾ അപ്പോഴും കൂക്കി വിളിച്ചു. അവൾ പിന്നൊന്നും ചിന്തിച്ചില്ല. ബാഗ് തുറന്ന് ചോറ്റുപാത്രം പുറത്തെടുത്ത് അതിലെ മുഴുവൻ ചോറും അവൾക്കേറെ ഇഷ്ടമുള്ള മുളക് ചമ്മന്തിയും അയാളുടെ കൈകളിലേക്ക് പകർന്നു കൊടുത്തു. അയാളുടെ കുഴിഞ്ഞ കണ്ണുകൾ നനഞ്ഞു. ആർത്തിയോടെ അയാൾ ചോറ് തിന്നു തുടങ്ങി. അവസാനത്തെ വറ്റും അയാളുടെ വയറ്റിലെത്തുന്നവരെ അവൾ നോക്കി നിന്നു. അവൾക്കെന്തോ പെട്ടെന്ന് കരച്ചിൽ വന്നു. അത് സന്തോഷം കൊണ്ടായിരുന്നു. ഡോക്ടർ കെ ശ്രീകുമാറിൻ്റെ വിശപ്പ് എന്ന കഥയിൽ നിന്ന്. കേട്ടോ എല്ലാവരും കഥ? എന്താണിതെന്ന് മനസ്സിലായത്? ശരി, നമുക്കൊന്നും കൂടി വായിച്ചു തരാം മാഷ്. ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ, ശ്രദ്ധയോടെ കേൾക്കണം. അവൾ കുട്ടികൾക്കിടയിൽ കയറി എത്തി നോക്കി. അവിടെ എല്ലും തോലുമായ ഒരു വൃദ്ധൻ കിടന്ന് ഞരങ്ങുകയാണ്. എന്തെങ്കിലും കഴിക്കാനായി അയാൾ ചുറ്റും നിൽക്കുന്നവരോട് കൈ നീട്ടുന്നു. കുറേ കുട്ടികൾ അയാളെ കളിയാക്കുന്നുമുണ്ട്. അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി. ആ വൃദ്ധൻ അവളെ കണ്ടു. അയാൾ മെലിഞ്ഞുണങ്ങിയ കൈകൾ നീട്ടി അവളോടെന്തോ പറഞ്ഞു. ചില കുട്ടികൾ അപ്പോഴും കൂക്കി വിളിച്ചു. അവൾ പിന്നെയൊന്നും ചിന്തിച്ചില്ല. ബാഗ് തുറന്ന് ചോറ്റുപാത്രം പുറത്തെടുത്ത് അതിലെ മുഴുവൻ ചോറും അവൾക്കേറെ ഇഷ്ടമുള്ള മുളക് ചമ്മന്തിയും അയാളുടെ കൈവള്ളിയിലേക്ക് പകർന്നു കൊടുത്തു. അയാളുടെ കുഴിഞ്ഞ കണ്ണുകൾ നനഞ്ഞു. ആർത്തിയോടെ അയാൾ ചോറ് തിന്നു തുടങ്ങി. അവസാനത്തെ വറ്റും അയാളുടെ വയറ്റിലെത്തുന്നത് വരെ അവൾ നോക്കി നിന്നു. അവൾക്കെന്തോ പെട്ടെന്ന് കരച്ചിൽ വന്നു. അത് സന്തോഷം കൊണ്ടായിരുന്നു. ഡോക്ടർ കെ ശ്രീകുമാറിൻ്റെ വിശപ്പ് എന്ന കഥയിൽ നിന്നും.
എൻ്റെ മക്കൾക്ക് കഥ ഇഷ്ടമായോ? ആരൊക്കെയാണ് കഥയിലുണ്ടായിരുന്നത്? എന്തുകൊണ്ടാണ് കഥ ഇഷ്ടമായി എന്ന് പറഞ്ഞത് നിങ്ങൾ? കഥയിൽ ആരെയാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്? ഈ മാഷി ചോദിച്ച കാര്യങ്ങളൊക്കെ ഒരു നോട്ട് ബുക്കിൽ എഴുതിയ ശേഷം അതൊരു ഫോട്ടോ എടുത്ത് നിങ്ങൾ മാഷിനോ ടീച്ചർക്കോ അയച്ചു കൊടുക്കുമല്ലോ. എന്തൊക്കെയായിരുന്നു മാഷി ചോദിച്ചത്? കഥ ഇഷ്ടമായോ? ആരൊക്കെയാണ് കഥയിലുള്ളത്? എന്തുകൊണ്ടാണ് കഥ ഇഷ്ടമായത്? കഥയിൽ ആരെയാണ് കൂടുതൽ ഇഷ്ടമായത്? എന്തുകൊണ്ട്? ഇത്രയും ചോദ്യങ്ങളാണ് നിങ്ങൾ എഴുതേണ്ടത്. മനസ്സിലായോ? ഇതിൻ്റെ ചോദ്യം ഉത്തരങ്ങൾ നിങ്ങൾ അറിയുന്ന പോലെ എഴുതിയാൽ മതി. ഓക്കെ, നിങ്ങളെ സഹായത്തിന് വേണമെങ്കിൽ അച്ഛൻ്റെയോ അമ്മയുടെയോ സഹായം തേടാം. പക്ഷേ മൊത്തം അവരെ കൊണ്ട് എഴുതിക്കാനോ പറയിക്കാനോ പാടില്ല കേട്ടോ. അപ്പോൾ എഴുതിയ ശേഷം അതൊരു ഫോട്ടോ എടുത്ത് നിങ്ങളുടെ ടീച്ചർക്ക് അല്ലെങ്കിൽ മാഷിന് അയച്ചു കൊടുക്കുക. ഓക്കെ, മിടുക്കന്മാർക്ക് മിടുക്കികളും അല്ലേ? അപ്പം എല്ലാവരും ചെയ്യണേ. അപ്പോൾ കഥയിൽ നിന്ന് എന്താ മനസ്സിലായത്? സ്നേഹത്തിലും ചില ത്യാഗങ്ങളുണ്ട് എന്നല്ലേ? കുട്ടി സ്വയം ഭക്ഷണം ത്യജിക്കുകയായിരുന്നില്ലേ? ഇത് കുട്ടി സന്തോഷത്തോടെയല്ലേ ചെയ്തത്? സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും കഴിയുമ്പോഴാണ് ജീവിതം അർത്ഥപൂർണമാകുന്നത്. എങ്ങനെയാണ്? സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും കഴിയുമ്പോഴാണ് നമ്മുടെ ജീവിതം അർത്ഥപൂർണമാകുന്നത്. എന്നാൽ അവനവൻ്റെ സുഖഭോഗങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള പരക്കം പാച്ചിലിനിടയിൽ മറ്റുള്ളവരെ മറന്നു പോകുന്ന കാലത്താണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത്. മറ്റുള്ളവർക്കായി കരുതി വയ്ക്കുന്ന ഒരു തുള്ളി കണ്ണുനീരോ ഒരു പിടി അന്നമോ ഒരു ആശ്വാസവാക്കോ ഒരു തലോടലോ ദയാപൂർണമായ നോട്ടമോ പുഞ്ചിരിയോ പോലും അതാഗ്രഹിക്കുന്നവർക്ക് സ്നേഹത്തിൻ്റെ വലിയ അനുഭവമായിരിക്കും സമ്മാനിക്കുക. മനസ്സിലായോ എൻ്റെ മക്കൾക്ക്? ശരി, ഇനി നിങ്ങളാണ് ആ കുട്ടിയുടെ സ്ഥാനത്ത് നിങ്ങളാണ് എങ്കിൽ നിങ്ങൾ എന്തായിരുന്നു ചെയ്യുക? എന്താ മാഷി ചോദിച്ചേ? ആ കുട്ടിയുടെ സ്ഥാനത്ത് നിങ്ങളായിരുന്നെങ്കിൽ എന്തായിരുന്നു ചെയ്യുക? ഇത് നിങ്ങളെന്ന് എഴുതി തരുമോ? നിങ്ങളൊന്നൊരു നോട്ട് ബുക്കിൽ ഇത് എഴുതിയ ശേഷം നിങ്ങളായിരുന്നു ആ കുട്ടിയുടെ സ്ഥാനത്ത് എങ്കിൽ എന്താ ചെയ്യുക എന്നുള്ളത് കുറച്ച് വാക്കുകളിൽ എഴുതിയാലും മതി. ഒന്ന് എഴുതിയിട്ട് അത് ഫോട്ടോ എടുത്ത് നിങ്ങളുടെ അധ്യാപകനോ അല്ലെ അധ്യാപികയ്ക്കോ സോഷ്യൽ മീഡിയ വഴി അയച്ചു കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഓക്കെ അല്ലേ എല്ലാവരും? ശരി, ഇനി നോക്കൂ, ഒരമ്മ മകന് നൽകുന്ന സ്നേഹവും നമ്മൾ മറ്റുള്ളവർക്ക് നൽകുന്ന സ്നേഹം എന്നിവ പ്രമേയമാക്കിയ ഒരു മനോഹരമായ കവിതയുണ്ട്. നോക്കിയേ, വെണ്ണക്കണ്ണൻ എന്ന കവിത. എല്ലാവരും അത് ശ്രദ്ധയോടെ കേട്ടു നോക്കണേ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള രീതിയിൽ മാഷിന് കേൾപ്പിച്ചു തരണം. ഇത് ഇച്ചിരി കടികട്ടിയുള്ള വാക്കുകളാണ്, അതുകൊണ്ടാണ് നിങ്ങളോട് ആദ്യം ഈണം കണ്ടെത്താൻ പറയാത്തത്. ആദ്യം മാഷ് രണ്ട് ഈണത്തിൽ പാടിത്തരാം. ഒരു ടീച്ചറും ഒരു മാഷും പാടുന്ന ഈണം നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ളൊരു ഈണം കണ്ടെത്തിയ ശേഷം അത് റെക്കോർഡ് ചെയ്തിട്ടൊരു 4 വരി എങ്കിലും റെക്കോർഡ് ചെയ്തിട്ട് മാഷിന് അയച്ചു തരണം കേട്ടോ. എല്ലാവരും ചെയ്യില്ലേ? നോക്കാം, നമുക്കപ്പോൾ കവിത ആദ്യം കേട്ടു നോക്കാം. ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിൽ നിന്ന് എടുത്ത കുറച്ച് വരികളാണ് വെണ്ണക്കണ്ണൻ എന്ന രീതിയിൽ നമ്മളുടെ പാഠത്തിൽ തന്നിരിക്കുന്നത്. ഏതാരാണ് എഴുതിയത്? ചെറുശ്ശേരി. അപ്പം ശ്രദ്ധയോടെ കേൾക്കണേ. ആദ്യം നമുക്ക് ടീച്ചർ പാടിയ കവിത എങ്ങനെയുണ്ട് നോക്കാം.
വെണ്ണക്കണ്ണൻ.
സ്നാനവും ചെയ്തു നീയാകമിപ്പോളവും പാലിച്ചേനല്ലോ ഈ പാൽവെണ്ണ ഞാൻ. ഇങ്ങനെയുള്ളെനിക്കേതുമേ താരാതെ ഇങ്ങു നീ പോകുന്നതെന്നമ്മെ ചൊൽ. ഓമന പൈതൽ താനിങ്ങനെ ചൊല്ലിതൻ കോമളച്ചുണ്ടു പിളുർക്കും നേരം ഉണ്ണിക്കൈ തന്നിലെ വച്ചു നിന്നിടിനാൽ വെണ്ണ താൻ കൊണ്ടുപോന്നമ്മയപ്പോൾ. വെണ്ണയെ കണ്ടൊരു കണ്ണന്താനന്നേരം വെണ്ണില വഞ്ചിച്ചിരിച്ചു ചൊന്നാൻ. ഒറ്റക്കൈ തന്നിൽ നീ വെണ്ണ വെച്ചിടിനാൽ മറ്റേ കൈ കണ്ടിട്ടു കേഴുമല്ലോ. മൂത്തവൻ കയ്യിൽ നീ വെണ്ണ വെച്ചിടുമ്പോൾ ആർത്തനായി നിന്നു ഞാൻ കേഴും പോലെ. ഇങ്ങനെ കേട്ടവൾ വെണ്ണയ്ക്കു പിന്നെയും അങ്ങു തിരിഞ്ഞു നടന്ന നേരം കയ്യിലെ വെണ്ണയെ പയ്യവേ വായിലിട്ടയ്യോ എന്നിങ്ങനെ ചൊല്ലിച്ചൊന്നാൻ. കള്ളനായുള്ളൊരു കാകൻ താൻ വന്നിട്ടൻ കയ്യിലെ വെണ്ണയെ കൊണ്ടുപോയി എന്നതു കേട്ടവളേറ്റം ചിരിച്ചു നൽ വെണ്ണയും കൊണ്ടിങ്ങു വന്നു പിന്നെ. വൈകാതെ വണ്ണമാം കൈതവ പൈതൽ തൻ കൈകളിൽ രണ്ടിലും വെണ്ണ വെച്ചാൾ. വെണ്ണയെ കണ്ടൊരു കണ്ണന്താനാനനം വെണ്ണിലാവോലുന്ന തിങ്കൾ പോലെ. പുഞ്ചിരി തൂമ കൊണ്ടഞ്ചിതമാകയാൽ ചെഞ്ചെമ്മി നിന്നു വിളങ്ങിയതപ്പോൾ.
എല്ലാവർക്കും ടീച്ചർ പാടിയത് ഇഷ്ടമായോ? ഇനി നോക്കൂ, ഇനി ഒരു മാഷ് നല്ല മനോഹരമായ രീതിയിൽ വേറൊരു ഈണത്തിലും ഭാവത്തിലും പാടുന്നത്, അതും കൂടി കേട്ടു നോക്കണേ.
സ്നാനവും ചെയ്തു നീയാകമിപ്പോളവും പാലിച്ചു നല്ലോ ഈ പാൽവെണ്ണ ഞാൻ. ഇങ്ങനെയുള്ളെനിക്കേതുമേ താരാതെ ഇങ്ങു നീ പോകുന്നതെന്നമ്മേ ചൊൽ. ഓമന പൈതൽ താനിങ്ങനെ ചൊല്ലിത്തൻ കോമള ചുണ്ടു പിളുർക്കുന്നേരം ഉണ്ണിക്കൈ തന്നിലെ വച്ചു നിന്നിടിനാൾ വെണ്ണ തൻ കൊണ്ടു പോന്നമ്മയപ്പോൾ.
വെണ്ണയെ കണ്ടൊരു കണ്ണന്താനന്നേരം വെണ്ണിലാ വഞ്ചി ചിരിച്ചു ചൊന്നാൻ. ഒറ്റക്കൈ തന്നിൽ നീ വെണ്ണ വച്ചിടിനാൻ മറ്റക്കൈ കണ്ടിട്ടു കേഴുമല്ലോ. മൂത്തവൻ കയ്യിൽ നീ വെണ്ണ വച്ചിടുമ്പോൾ ആർത്തനായി നിന്നു ഞാൻ കേഴും പോലെ. ഇങ്ങനെ കേട്ടവൾ വെണ്ണയ്ക്കു പിന്നെയും അങ്ങു തിരിഞ്ഞു നടന്ന നേരം കയ്യിലെ വെണ്ണയെ പയ്യവേ വായിലിട്ടയ്യോ എന്നിങ്ങനെ ചൊല്ലിച്ചൊന്നാൻ. കള്ളനായുള്ളൊരു കാകൻ തൻ വന്നിട്ടൻ കയ്യിലെ വെണ്ണയെ കൊണ്ടുപോയി എന്നതു കേട്ടവളേറ്റം ചിരിച്ചു നൽവെണ്ണയും കൊണ്ടിങ്ങു വന്നു പിന്നെ. വൈകാതെ വണ്ണമക്കൈതവ പൈതൽ തൻ കൈകളിൽ രണ്ടിലും വെണ്ണ വച്ചാൾ. വെണ്ണയെ കണ്ടൊരു കണ്ണന്താനന്നനം വെണ്ണിലാവോലുന്ന തിങ്കൾ പോലെ. പുഞ്ചിരി തൂമ കൊണ്ടിഞ്ചിതമാകയാൽ ചെഞ്ചെമ്മി നിന്നു വിളങ്ങിതപ്പോൾ, ചെഞ്ചമ്മി നിന്നു വിളങ്ങിതപ്പോൾ, ചെഞ്ചമ്മി നിന്നു വിളങ്ങിതപ്പോൾ.
ഹായ് മക്കളെ, ഇപ്പം എല്ലാവരും കവിത കേട്ടോ? രണ്ട് ഈണവും കേട്ടില്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ കവിത? ഇനി ഒരു കാര്യം ചെയ്യും, അപ്പം നമ്മൾക്ക് ഹോംവർക്കിലേക്ക് കടക്കാം. എന്തൊക്കെയായിരുന്നു രണ്ട് ഹോംവർക്ക് തന്നത്? കുറച്ച് ചോദ്യങ്ങൾ തന്നിട്ടുണ്ടായിരുന്നില്ലേ? അതിൻ്റെ ഉത്തരം നിങ്ങൾ നോട്ടിൽ എഴുതിയിട്ട് അയച്ചു തരാൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഈ കവിതയ്ക്ക് പറ്റിയ നിങ്ങൾക്ക് തോന്നുന്ന ഒരു ഈണം, പുതിയ ഈണമായിരിക്കണേ, നിങ്ങൾക്ക് തോന്നിയ പുതിയ ഈണത്തിൽ മിനിമം ഒരു 4 വരിയെങ്കിലും, 4 വരി മിനിമമാണ് പറഞ്ഞിട്ടോ, മുഴുവൻ പാടുന്നവർക്ക് പാടാം. അതൊന്ന് റെക്കോർഡ് ചെയ്ത ശേഷം നിങ്ങളുടെ വീട്ടുകാരുടെ സഹായത്തോടെ അതൊന്ന് വോയിസ് റെക്കോർഡ് ചെയ്ത് സോഷ്യൽ മീഡിയ വഴി നിങ്ങളുടെ ടീച്ചർക്ക് അല്ലെങ്കിൽ മാഷിന് ഷെയർ ചെയ്യുക. ഓക്കെ, ശരി. അപ്പോൾ നമുക്ക് ബാക്കി ഭാഗങ്ങൾ അടുത്ത പീരീഡിൽ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി അയച്ചു കൊടുക്കാൻ മറക്കരുത്. അതെ, ബാക്കി ഭാഗങ്ങൾ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യാം. ആ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ അപ്ലോഡ് ചെയ്ത ഉടനെ നിങ്ങളുടെ ഫോണിൽ അത് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ എനേബിൾ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ കാണാം. ഏവർക്കും നന്ദി, നമസ്കാരം, ബായ്.